Hello guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് london ഇൽ തന്നെ കേട്ടോ. നമ്മൾ ഇന്ന് IFS cloud എന്ന് പറഞ്ഞ ഒരു കേബിൾ കാറിൽ കയറാൻ വേണ്ടി വന്നേക്കുവാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ london ഇലെ രണ്ടാമത്തെ ദിവസം കേട്ടോ, Second day ആണ് അല്ലേ?
Yes, second day in London.
ആമി, ആമിക്കല്ലേ ഒരു ഉഷാറില്ലാത്ത ആമീനെ ഒന്ന് ഉഷാറാക്കാൻ വേണ്ടി ഞങ്ങളൊന്ന് ചാടിയൊക്കെ നമ്മൾ ഇൻട്രോ പറഞ്ഞു കേട്ടോ, പക്ഷെ അങ്ങോട്ട് ഏറ്റില്ല.
ആമി ഉറങ്ങി എഴുന്നേറ്റ് ഉഷാറില്ലായ്മ.
പിന്നെ എന്നാണ്ട് പപ്പ എങ്ങനെയുണ്ട് london?
അടിപൊളിയായിട്ട്.
അടിപൊളിയല്ലേ? വേറെ എന്തെങ്കിലുമൊക്കെ പറ. നിങ്ങളെന്ത്
പപ്പ വന്നപ്പോ തൊട്ട് london കാണാൻ വേണ്ടി ഇരിക്കുന്ന ആളാണ്.
ഞങ്ങളിങ്ങനെ കണ്ട് കണ്ട് മതി മറന്ന് നിൽക്കുകയല്ലേ.
അതെ, പപ്പയ്ക്ക് പോകുന്നതിന് മുമ്പ് london കാണാം.
പപ്പയ്ക്ക് london വരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അത് നമ്മളെന്തായാലും സാധിച്ചു കൊടുത്തു. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്ന് വൈകുന്നേരം നേരെ വീട്ടിലേക്ക് പോകും. അതിന് മുന്നേ ഒരു 4-5 അട്രാക്ഷൻ നമുക്ക് കവർ ചെയ്യാനുണ്ട്. ഒന്ന് ഇത്, അത് കഴിഞ്ഞിട്ട് നമുക്ക് ബക്കിംഗ്ഹാം പാലസിൽ പോകണം. പിന്നെ നമ്മുടെ London Bridge, Tower Bridge, പിന്നെ മറ്റേ വേറെ സ്ഥലം കൂടെ ഉണ്ടല്ലോ, മ്യൂസിയം, നാഷണൽ മ്യൂസിയം, പിന്നെ മറ്റേ ഒരു അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്.
London Bridge, Tower Bridge, National Museum, the garden at 120.
അപ്പോൾ പറ്റുവാണെങ്കിൽ അതിലൊക്കെ നമ്മൾ കയറും. അപ്പോൾ നിങ്ങളെയും കൂടെ ഈ ഒരു കാഴ്ചയിലേക്ക് ഞങ്ങൾ എന്താ പറയുക ക്ഷണിക്കുകയാണ് സുഹൃത്തുക്കളെ.
അപ്പൊ നമ്മള് കേബിൾ കാർ കയറാൻ പോവാണ് ഇപ്പൊ കേട്ടോ.
അതെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമുക്ക് കേബിൾ കാർ കയറാം. വാ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ വന്നേക്കുന്ന IFS cloud cable car. ഭയങ്കര മൂടലാട്ടോ അല്ലേ, ഒരു മഴക്കാറാണ്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ക്യാമറ മാറ്റാം. അപ്പോൾ അതേ നമ്മൾ ക്യാമറ മാറ്റിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്, വ്യത്യാസമുണ്ടോ? അപ്പോൾ ഈ കാണുന്ന അതിലേക്ക് കയറി അങ്ങനെയൊക്കെ പോകണം. ഓക്കെ, എന്താ നിങ്ങളിങ്ങനെ നിൽക്കുന്നത്, പേടിച്ച് നിൽക്കുന്നത്?
വേഗം കേറാനുള്ള ആ ഇതില്.
പപ്പ റെഡിയായി നിൽക്കുന്നുണ്ട്, റെഡി. ഇവിടെ ടിക്കറ്റ് എടുക്കണം, പക്ഷെ ടൈം അലോക്കേറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. നമുക്ക് ഏത് ടൈം വേണമെങ്കിൽ വരാം. അപ്പോൾ ഓൾറെഡി നമുക്ക് ടിക്കറ്റ് കാണിച്ചിട്ട് ഇനി നേരെ അകത്തേക്ക് കയറാൻ പറ്റുമോ?
അങ്ങനെ ഞങ്ങളിതേ ആ കേബിൾ കാറിനുള്ളിൽ കയറി ഇപ്പൊ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ്. നല്ല രസമുണ്ട് കേട്ടാ.
നല്ല രസമുണ്ട്. ഇച്ചിരി കൂടെ വൈകുന്നേരം ആണെങ്കിൽ ബിൽഡിംഗ് എല്ലാം കളർ ഇട്ട് കഴിയുമ്പോൾ നല്ല രസമായിരിക്കില്ലേ?
അല്ല, അന്നേരം ഇരുട്ടാവും, നമുക്ക് വ്യൂ കുറവായിരിക്കും.
ഇന്നിപ്പോ ഒരു മൂടലായി.
വ്യൂ കാണാൻ കുറവായിരിക്കും അല്ലേ?
പിന്നെ
എന്നെ പറ്റിയേ ആമിയുടെ ഒക്കെ അഭ്യാസം മുറകളാട്ടോ ഇവിടെ. അപ്പൊ ഇത് ഇവിടെ വന്ന് ഇങ്ങനെ റൊട്ടേറ്റ് അടിച്ച് തിരിച്ച് അങ്ങോട്ടേക്ക് പോകട്ടോ. ഞങ്ങളിപ്പോ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ നമ്മൾ ഇറങ്ങിയില്ല കേട്ടോ. നമുക്കിനി പോകേണ്ടത് ടവർ ബ്രിഡ്ജും പിന്നെ ബക്കിംഗ്ഹാം പാലസ് ആ ഭാഗത്തേക്കാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഭാഗത്തൊന്നും നമ്മൾ കാണാനില്ല എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. ചിലപ്പോ എന്തെങ്കിലുമൊക്കെ അടിപൊളി സംഭവം ഉണ്ടായിരിക്കും അല്ലേ, നമുക്കറിയത്തില്ല കേട്ടോ.
അതെ,
അതുകൊണ്ട് നമ്മൾ നോക്കിയില്ല, കാരണം നമുക്ക് മെയിൻ ആയിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ കണ്ടാൽ മതി. അപ്പൊ നമ്മൾ കേബിൾ കാർ കണ്ടിറങ്ങി കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
കുഴപ്പമില്ലായിരുന്നു, നല്ലതാ.
കുഴപ്പമില്ല. നമ്മളവിടെ ഇറങ്ങിയില്ല കേട്ടോ. നേരെ കയറി ഇറങ്ങി തിരിച്ച് ഇവിടെ ഇറങ്ങി. നമുക്ക് ഇതിനകത്ത് കയറി ഒരു എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടായിരുന്നുള്ളൂ, അത് കഴിഞ്ഞു.
റൗണ്ട് ട്രിപ്പ്.
ഇനിയിപ്പോൾ നമുക്ക് നേരെ പോവാം. ബാ, നമ്മൾ വണ്ടി പാർക്ക് ചെയ്തത് ഭയങ്കര അബദ്ധമായി കേട്ടോ. 17 പൗണ്ട്.
അല്ല, അടുത്ത് ഇവിടെ ഓൾ ഡേ കാണുന്നുള്ളൂ.
ആ പൈസ വേറെ കാര്യം, ടാക്സിയൊക്കെ വിളിച്ച് പോകുന്നതിന് ലാഭം ഇങ്ങനെ കേട്ടോ.
ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോന്നറിയില്ല.
ഞങ്ങൾ സാധാരണ ഒരു സ്ഥലത്ത് കൊണ്ടിടല, ഇന്ന് പക്ഷേ ഇത് ഒരു ചെറിയ മണ്ടത്തരായി ഇങ്ങോട്ടേക്ക് വന്നത്. സാരമില്ല.
അല്ല, ഇവിടുന്ന് നമുക്ക് വേറെ അങ്ങോട്ടും നടക്കാനുള്ള ഡിസ്റ്റൻസ് അല്ല.
ആ വേറെ കാണാൻ നടന്ന് കാണാൻ പറ്റത്തില്ല, നമുക്ക് കുറച്ചും കൂടെ ദൂരത്തിൽ പോകേണ്ടി വരും.
അല്ല, നമ്മൾ ടാക്സി വിളിച്ച് കാണുന്ന പൈസ അത്രേ ഉള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല.
അതെ അതെ, ടാക്സി വിളിച്ച് പോകുന്നതിൻ്റെ അത്രയും വരത്തില്ല നമുക്ക് സത്യം പറഞ്ഞാൽ. നല്ല മഴ തുടങ്ങി കേട്ടോ. ഞങ്ങളിത് മഴയൊക്കെ നനഞ്ഞ് ടവർ ബ്രിഡ്ജിൻ്റെ അടിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഈ ബിൽഡിംഗ് നോക്കി എന്ത് രസമല്ലേ കാണാൻ.
ഒരു ഷാഡ്.
ഇതിൻ്റെ മേളിൽ കൂടെ ട്രെയിൻ പോകുന്നുണ്ട് കേട്ടോ. ഷാർഡ് എന്ന് പറഞ്ഞ ഒരു ബിൽഡിംഗ് അത്. നല്ല മഴയായിട്ടോ, അത്യാവശ്യം നല്ല മഴയാണ്. പെണ്ണ് കുഴപ്പമില്ല,
അങ്ങനെ ഇതേ നമ്മൾ london ബ്രിഡ്ജിന്റെ അടുത്തെത്തി അല്ലേ? മഴ എന്താണേലും ചതിച്ചില്ല.
മഴ ചതിക്കാറില്ല അങ്ങനെ.
തെങ്ങ് ചതിക്കാറില്ല എന്ന് പറയുന്ന പോലെ. അന്ന് നമ്മൾ ഈ ഒരു ഏരിയയിൽ, അന്ന് നമ്മൾ ഇവിടെ തന്നെ ഇച്ചായ വന്നേ.
വന്നായിരുന്നു വന്നായിരുന്നു ഇവിടെ വന്നായിരുന്നു.
ഇതിലല്ലേ ആമീനെ കൈപിടിച്ച് നടത്തി ഓർക്കുന്നുണ്ടായില്ലേ? ഇതാണ് london ബ്രിഡ്ജ്. london ബ്രിഡ്ജ് അല്ല, tower bridge.
London bridge is falling, ആ പാട്ട് പാടിക്കേ.
പോയിടം
ഫോളിംഗ് ഡൗൺ london ബ്രിഡ്ജ് പാട്.
പോയിടം
നമ്മളെ പോലെ തന്നെയൊന്നുമില്ല, അതിനറിയില്ല, മ്യൂസിക് മാത്രമേ ഉള്ളൂ.
ലൈൻ അറിയില്ല, മ്യൂസിക് ആ ഈണം മാത്രമേ ഉള്ളൂ. അപ്പം ഇങ്ങനെ പപ്പയും മമ്മിയും വീണ്ടും ടവർ ബ്രിഡ്ജിൻ്റെ അടിയിൽ എത്തിയിരിക്കുക കേട്ടോ. മമ്മി ഒരു തവണ വന്നിരിക്കുന്നതാണ്. മമ്മി വന്നത് ഇപ്പോൾ പറഞ്ഞത് അവിടെയൊക്കെ വന്നിട്ടുണ്ടെന്ന്. എന്നാണ്ട് പറയ്,
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നതിനൊക്കെ ഒന്നുകൂടി നല്ല ഭംഗിയായിട്ടുണ്ടാ എനിക്ക് തോന്നുന്നേ.
എന്ന് അങ്ങനെ ഭംഗിയുണ്ടോ?
അതല്ലേ ഞാൻ പിന്നെ ആദ്യമായിട്ട്
ഈ സ്ഥലങ്ങളിലൊക്കെ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. മുന്നേ ഇതൊന്നും ഇല്ലായിരുന്നു. അതിത് സീസണിൽ വരുന്നതാണോന്ന് അറിയത്തില്ല കേട്ടോ. അങ്ങനെ നമ്മളിത് london ബ്രിഡ്ജിൻ്റെ മുകളിൽ കയറി. ഓക്കെ, london ബ്രിഡ്ജ് അല്ല കേട്ടോ, ടവർ ബ്രിഡ്ജിൻ്റെ മുകളിൽ കയറി. london ബ്രിഡ്ജ് എന്ന് കാണുന്നത് അങ്ങാ കാണുന്നത്.
ആ
പക്ഷെ നമ്മളെപ്പോഴും പറയുന്നത് london ബ്രിഡ്ജ് എന്ന് പറയുന്നത് ഇതാട്ടോ അല്ലേ?
ഇതായെന്ന് പറയും.
നിങ്ങൾ london ബ്രിഡ്ജ് എന്ന് പറഞ്ഞപ്പോൾ ഇതാന്നല്ലേ വിചാരിച്ചേ?
ആ ഇതാന്നാ വിചാരിക്കുന്നത്. അത് തന്നെ എല്ലാവരും അങ്ങനെ വിചാരിക്കുള്ളൂ.
ഞങ്ങൾ വന്നപ്പോൾ അങ്ങനെ തന്നെ വിചാരിച്ചത്. ഞങ്ങളിപ്പോഴും അങ്ങനെ തന്നെയാട്ടോ പറയുന്നത്. london ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ നമുക്കിതാണ്.
ഞങ്ങൾ ആക്ച്വലി സ്കൈ ഗാർഡനിലും അതുപോലെ തന്നെ വേറൊരു ഇതും ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ആക്ച്വലി സ്കൈ വ്യൂ എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. അത് രണ്ടും നമ്മൾ ബുക്ക് ചെയ്യാൻ നോക്കി, പക്ഷേ നമുക്ക് ടിക്കറ്റ്സ് അവൈലബിൾ അല്ലായിരുന്നു. കുറേ നാൾ മുമ്പേ ടിക്കറ്റ് ബുക്ക് ചെയ്യണം, എല്ലാം സോൾഡ് ഔട്ട് ആയിപ്പോയി. പക്ഷെ നമുക്ക് ടിക്കറ്റ് ഇല്ലാതെ കയറാൻ പറ്റുന്ന ഗാർഡൻ 120 എന്ന് പറയുന്നൊരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കയറി സ്കൈ വ്യൂ കാണാൻ വേണ്ടി പോവാണ്.
ആ അവിടെ കിടന്നോളും. പിന്നെ നമുക്ക് വേറെ പിന്നെ സമ്പാദിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല
ആമി, ആമി എങ്ങനെയുണ്ട് ട്രിപ്പ്? ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങ് നോക്കിയിട്ട് പറയേ. അവിടെ ഇവിടെ ക്യാമറ നോക്കി പറയേ. ഇത് ഇവിടെ
ആ അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
പോലീസാ, ലയൻ.
നമ്മളങ്ങനെയൊക്കെ ഉള്ളു.
ഞങ്ങളിപ്പോൾ അടുത്ത സ്ഥലത്ത് എത്തിയുള്ളൂ. ഇത് ഗാർഡൻ അറ്റ് 120 എന്ന് പറയുന്നൊരു ഇതാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം സ്കൈ വ്യൂ എല്ലാം കാണാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ നമുക്ക് സ്കൈ ഗാർഡനിലെ അതുപോലെ തന്നെ മറ്റേ ആ ഒരു സ്കൈ വ്യൂ ഉണ്ട്. ഇതിൻ്റെ അത്ര നമുക്ക് ടിക്കറ്റ് കിട്ടിയില്ല. സോ നമ്മളിവിടെ വന്നു. ഇവിടെ നമുക്ക് ടിക്കറ്റിൻ്റെ ആവശ്യമില്ല, ഡയറക്റ്റ് നമുക്ക് എൻട്രി ചെയ്യാം അല്ലേ?
അതെ, നോക്കിയേ നമ്മളെ സ്കൈ ഗാർഡൻ.
വാ, ആക്ച്വലി ഇതാണ് സ്കൈ ഗാർഡൻ. ഇതിൻ്റെ ഇരട്ടിയുണ്ട് സ്കൈ ഗാർഡൻ. അതിൻ്റെ ടോപ്പിൽ നിന്നുള്ള വ്യൂ വേറെ തന്നെ ഒരു വ്യൂ കേട്ടോ.
അതിൻ്റെ വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് അത്. ഹലോ,
എവിടെ എത്തി ആമി?
എങ്ങനെയുണ്ടിപ്പാ? അടിപൊളിയല്ലേ?
സമ്മതിക്കണം. അയ്യോ,
അതാ ശരിക്കും സ്കൈ ഗാർഡൻ.
ശരിക്കും അതിന് മണ്ടയിൽ കയറണമെന്നായിരുന്നു നമ്മുടെ ആഗ്രഹം, പക്ഷെ നമുക്ക് ടിക്കറ്റ് കിട്ടിയില്ല അല്ലേ? പക്ഷെ ഇത് കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്. അതിനേക്കാൾ എനിക്ക് ഇഷ്ടപ്പെട്ട ഇതാ.
ആ, അതിലിത്ര ഇത് അത് ഓപ്പൺ അല്ലല്ലോ, അത് ക്ലോസ്ഡാ.
ഓപ്പൺ അല്ല.
ഇത് ഓപ്പൺ ആയതിന്റെ ഒരു ഇതുണ്ട്.
ആ അതന്നെ.
ഇവിടുന്ന് london ബ്രിഡ്ജ് അല്ല കാണാൻ.
ആ അതെ, london ബ്രിഡ്ജ് അതെ.
അങ്ങനെ ഇപ്പൊ ഇത് നമ്മൾ london ബ്രിഡ്ജിന്റെ മുകളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് സത്യം പറഞ്ഞാൽ london ബ്രിഡ്ജ്. ഇവിടുന്ന് ആ സൈഡിൽ നോക്കുമ്പോ അവിടെ കാണുന്ന കണ്ടോ, അതാണ് ടവർ ബ്രിഡ്ജ് ആക്ച്വലി. അങ്ങനെ നമ്മളിത് london ബ്രിഡ്ജിന്റെ മുകളിൽ കൂടി ഒന്ന് അങ്ങോട്ടേക്ക് ക്രോസ് ചെയ്യാണ് കേട്ടോ. ഇപ്പം ആമിക്കുട്ടി ഇറങ്ങിപ്പോയി. നമ്മൾ ആക്ച്വലി നടന്ന് തളർന്നു.
അപ്പം നമ്മൾ ഒരുപാട് സ്ഥലത്തൊക്കെ പോകണമെന്ന് പ്ലാൻ ചെയ്താ, പക്ഷെ എവിടെ നടന്ന് നീങ്ങാൻ പറ്റുന്നില്ല കേട്ടോ. ഭയങ്കര ട്രാഫിക്കും അതെ, ജനങ്ങളും അതുപോലെ അതെ. നമുക്ക് വിചാരിച്ച രീതിയിൽ നമ്മളെ സമയം കിട്ടുന്നില്ല അല്ലേടി?
അതെ, ഇപ്പൊ തന്നെ ഓൾറെഡി 5:40.
നടന്ന് നടന്ന് മടുത്ത്. കാര്യം നല്ല കാലാവസ്ഥയൊക്കെയാണ്, പക്ഷെ എന്താണെന്നറിയില്ല, ക്ഷീണിക്കുക.
പക്ഷെ കുഴപ്പമില്ല, നമ്മൾ ആക്ച്വലി കാണാൻ അത്യാവശ്യമുള്ളതെല്ലാം കണ്ടു.
അതെ അതെ,
പിന്നെ 2 ദിവസം കൊണ്ട് വന്ന് ഇവിടുത്തെ എല്ലാം നടന്ന് കണ്ട് തീർക്കാനൊന്നും നമുക്ക് പറ്റൂല.
നടന്ന് കണ്ട് തീർക്കാൻ പറ്റൂല. ഞങ്ങളത് തീർക്കാന്നുള്ള പ്രതീക്ഷയിലായിരുന്നു.
ആകെ ഇപ്പൊ നമ്മൾ ഒന്ന്,
കാരണം അടുത്തടുത്താട്ടോ, വലിയ ദൂരം നമ്മളിങ്ങനെ മാപ്പിൽ നോക്കുമ്പോൾ വലിയ ദൂരം തോന്നത്തില്ല. പക്ഷെ ഈ ആൾക്കാരുടെ ഇടയിൽ കൂടെ എല്ലാം നടക്കണത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പക്ഷെ കഴിഞ്ഞ 2 തവണ വന്നതിനേക്കാൾ ഇത്തവണ എല്ലാം നമ്മൾ നടന്നാ കവർ ചെയ്തിരിക്കുന്നത്.
നമ്മളിപ്പോൾ ഇതൊരു മായാലോകത്ത് കയറിക്കോ. പപ്പ ഇപ്പം മായാലോകത്താണുള്ളത് കേട്ടോ. നോക്കിയേ,
എനിക്കിത് ഇത് മതി, എനിക്കിത് അത് മതി,
രണ്ടും ഒരാഴ്ചത്തേക്കുണ്ടല്ലേ?
ഇത് അത് മതി.
ഇത് വേണോ ഇത് വേണോ?
ഇതേതാ
ഗ്ലെൻഫിഡിക് ഉണ്ട്, ഗ്ലെൻഫിഡിക് ഉണ്ട്. അതേപോലെ തന്നെ ഇത് സ്വീറ്റ് പീറ്റ് ബ്ലെൻഡഡ് സ്കോച്ച്.
അത് 500 രൂപ.
ഇതിന് 25 കൊണ്ടുള്ളൂ.
താഴെ ഇരിക്കുന്നതിനോ?
500.
വില കുറവുള്ള നോക്കി കണ്ടുപിടിച്ച കേട്ടോ. ഇവിടെ എല്ലാത്തിനും 50 ലക്ഷം 60 ലക്ഷം രൂപയാണ്.
അതാ ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് വാങ്ങിക്കോ. ഇത് കണ്ടോ, ഇത് 40 വർഷം പഴക്കമുള്ള സിംഗിൾ മാൾട്ട് വിസ്കിയാണ്. 50 ലക്ഷം രൂപയാണ്. ഈ മുകളിലിരിക്കുന്നത് 50 വർഷം പഴക്കമുള്ളതാണ്. ഇതുണ്ടോ, 65 ലക്ഷം രൂപയൊക്കെയാണ് അതിൻ്റെയൊക്കെ വില.
നമുക്ക് ഏതേലും കൊക്കിലൊതുങ്ങുന്ന ചെറുത് നോക്കാം. പക്ഷെ നല്ല രസമുണ്ട് കുപ്പികൾ കാണാനേ. നല്ല അടിപൊളി ഭംഗിയുള്ള കുപ്പികളെല്ലാം. ഈ ഒരു കുപ്പിയൊക്കെ കണ്ട, കണ്ട നല്ല രസമില്ലേ കുപ്പിയൊക്കെ കാണാൻ? ബോട്ടിലാട്ടൊക്കെ ചെയ്യുന്നവർക്ക് എന്താണെങ്കിലും ഇഷ്ടപ്പെടും അല്ലേ? ഓരോ കുപ്പികളിലൊക്കെ ഡിസൈനൊക്കെ.
ഇത് കാണാനുള്ള രസം.
ആ കുപ്പിയല്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടം. നല്ല രസമുണ്ട് അതിൻ്റെ ആ ഡിസൈൻ കാണാൻ.
70
77
70 പറഞ്ഞ
സിംഗിൾ ബാരൽ ബോർബൺ, അതെന്താണാവോ?
പിന്നെ
77 എന്ന് പറയുമ്പോ 7700 മേടിച്ചോ?
3.5. പോവാ.
7700 രൂപ.
കവറടക്കം മേടിച്ചതിൽ തുണിക്കടയിൽ പോയപ്പോൾ ഒരു കവർ മേടിക്കാത്ത ആളാ. കവർ ഫ്രീ ഒന്നുമല്ല, പോടാ അവിടെ എന്നാണോ പറയല്ലേ?
ആ താടി ഇതല്ലേ 25.95 ആയതേ ഉള്ളൂ. കണ്ടോ?
ഓക്കെ. എന്തേലും കുപ്പികളിലെ ഒരു മായാലോകത്തെത്തിയ പോലെ ഉണ്ട്. ഇതെന്നതാ?
ഇതാണ് വാറ്റുന്നത്.
ഓ, ഇതിനകത്താണോ വാറ്റിയെടുക്കുന്നത്?
ഇതിനകത്ത് വാഷിട്ട് ഇതിനകത്തേക്ക് വന്ന് ഇതിനകത്തുനിന്ന് സപ്ലൈ ചെയ്ത്
ഓ, ഇത് കണ്ടാ വാറ്റിയെടുക്കുന്ന സാധനങ്ങളൊക്കെയാന്ന് തോന്നിയത്.
പുറം.
ഇതൊക്കെയായിരിക്കും മാറ്റുന്നത് അല്ലേ?
പപ്പ പറയുന്നേ ആ ഒരു സെറ്റ് കിട്ടുമായിരുന്നു, മേടിക്കായിരുന്നു.
തന്നെ വാറ്റി കുടിക്കായിരുന്നു. ആ ഓൾഡ് മങ്ക് എന്ത് ഇത് കണ്ട?
ഇത് നമ്മുടെ ഓൾഡ് വാങ്ങിയിരിക്കുന്നത്.
ഓൾഡ് മോങ്ക്, ഓൾഡ് മോങ്ക്, പഴയ സന്യാസി അല്ലേ? അതുപോലെ ഇവിടെ കുറെ ചെറുതുണ്ട് കേട്ടോ. നമുക്ക് ഈ മിനിയേച്ചർ ഇഷ്ടമുള്ളവർക്ക് ഇത് മിനിയേച്ചർ മേടിക്കാം.
മിനിയേച്ചർ അല്ല ഇത്, 90 അടിക്കേണ്ടവന് വേഗം വന്ന് അടിക്കാനുള്ള സാധനം, അല്ലാണ്ട് മിനിയേച്ചർ സാധനം ഇതിന്റെ അല്ലാതെ.
ആണോ? 90 മാത്രം അടിക്കേണ്ടവർക്ക് അതെ.
അടിക്കാൻ കേട്ടോ.
ബോംബെ സഫയർ ഇരിപ്പുണ്ട്,
ഇതിനെ കഴിക്കുകയും ചെയ്യും. ആ എവിടുന്ന് കഴിക്കുകയും ചെയ്യും. ഇതിനൊന്നും കഴിക്കണം എന്ന് ഏതെങ്കിലും ആഗ്രഹമുള്ള സാധനം ഉണ്ടോ നോക്കിയേ.
റെഡ് ലേബല്, ബ്ലാക്ക് ലേബല്. ഇത് ഗ്ലെൻഫിഡിച്ച് ഇവിടെ എവിടെ ഉണ്ടായിരുന്നല്ലോ, ഞാൻ കണ്ടായിരുന്നല്ലോ.
ഗ്ലെൻ പിടിച്ചല്ലടി, ഗ്ലെൻ പിടിക്ക്.
ഗ്ലെൻഫിഡിക്ക്,
അത് അങ്ങനെ പിടിക്കല്ല.
ജാക്ക് ഡാനിയല്.
ഷാമ്പി ഇത് മധുരമുള്ളതാണ്.
നല്ല രസമില്ലേ കുപ്പിയാണ്. ഇതേ നമ്മുടെ യാഗമിസ്റ്റർ ഇരിക്കുന്നു.
അങ്ങനെ നമ്മുടെ ഈ ലണ്ടൻ ട്രിപ്പ് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കും കേട്ടോ. അപ്പം 2 ദിവസത്തെ ട്രിപ്പായിരുന്നു. കുറേയൊക്കെ സ്ഥലങ്ങൾ ഞങ്ങൾ കവർ ചെയ്തു. ഒത്തിരി സ്ഥലത്ത് പോകാൻ പറ്റിയില്ല.
അല്ല, നമ്മൾ ആക്ച്വലി പ്ലാൻ ചെയ്തതിൽ പോകാൻ പറ്റാത്തത് ബക്കിംഗ്ഹാം പാലസ് ഉള്ളൂ.
അതെ, പിന്നെ ഭയങ്കര തിരക്കും അതേപോലെ തന്നെ നമുക്ക് വയ്യാത്തൊരു കാലാവസ്ഥയൊക്കെ.
ബാക്കിയെല്ലാം നമ്മൾ കവർ ചെയ്തു. ഇതുവരെ നമ്മൾ ഇത്രയും തവണ വന്നതിനേക്കാളും കൂടുതൽ ഇത്തവണ ഭയങ്കര തിരക്ക്, ഭയങ്കര ക്രൗഡഡ് ആയിട്ട് ഫീൽ ചെയ്തു അല്ലെ?
അതെ, അപ്പൊ പപ്പ സന്തോഷമായിട്ടുണ്ട്.
മേ ബി സമ്മറിന്റെ ആയിരിക്കും.
ഇതിപ്പോ പോയിട്ട് രണ്ടെണ്ണം അടിക്കണം, അതോടുകൂടി പപ്പ ഹാപ്പിയാവും. എന്നാലും നമുക്ക് പോയാലോ? ഓക്കെ, അപ്പൊ നമ്മുടെ ലണ്ടൻ ട്രിപ്പ് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ഹാപ്പി അല്ലേ?
രണ്ടിനോട് ഹാപ്പി.